കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ കഴകം ജോലിയിൽ ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡ് പ്രവർത്തിച്ചത് നിയമാനുസൃതമെന്ന് ചെയർമാൻ കെ ബി മോഹൻദാസ്. മാറ്റം വരുത്താൻ കോടതി ഉത്തരവ് വേണം. ഓപ്പൺ കാറ്റഗറി പ്രകാരമാണ് ബാലുവിന് നിയമനം നൽകിയത്. അടുത്തത് കമ്മ്യൂണിറ്റി നിയമനമാണെന്നും കെ ബി മോഹൻദാസ് പറഞ്ഞു. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേട്ടുവരാം.
റിക്രൂട്ട്മെന്റ് ബോർഡിനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് നിലവിലുള്ള നിയമവ്യവസ്ഥ അനുസരിച്ചിട്ടാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. ഫിഫ്റ്റി പെർസെൻറ്റ് ഓപ്പൺ കാറ്റഗറിയും ഫിഫ്റ്റി പെർസെൻറ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിൻ്റെ ബാക്ക്വേർഡ് റിസർവേഷൻ കാറ്റഗറിയാണ്. അത് പ്രകാരമുള്ള ഏത് റാങ്ക് പട്ടിക വന്നാലും ഒന്നാമത്തെ ഫസ്റ്റ് ടേൺ വരുന്നത് ഓപ്പൺ കാറ്റഗറിയാണ്. അതാണ് ഓപ്പൺ കാറ്റഗറിയിൽ വന്ന കാൻഡിഡേറ്റിനെ ആദ്യം അഡ്വൈസ് ചെയ്തു. സെക്കൻഡ് പിന്നെ രണ്ടാമത് വരുന്നത് പുതിയ ഫ്രഷ് വേക്കൻസിയാണ്. ഫ്രഷ് വേക്കൻസി ആകുമ്പോൾ അത് സെക്കൻഡ് ബി സി ആണ്, ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ആ ആ കോട്ടയിലേക്കാണ് പോകുന്നത്.
അതേസമയം നിയമന ഉത്തരവ് ലഭിച്ചാൽ ജോലിയിൽ പ്രവേശിക്കുമെന്ന് കെ എസ് അനുരാഗ് റിപ്പോർട്ടറിനോട് പറഞ്ഞിട്ടുണ്ട്. അക്കാര്യത്തിൽ തീരുമാനമായി.
അഡീഷണൽ ഇന്നലെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായി. ഒഫീഷ്യലായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. ജോയിനിങ് ഡേറ്റ് ഒന്നും പബ്ലിഷ് ചെയ്തിട്ടില്ല.
അതെ,
ഇന്നലെ സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ. അതിനകത്ത് വേറെ ഡീറ്റെയിൽസ് ഒന്നുമില്ല.
അപ്പോയിൻമെന്റ് ഓർഡർ വന്നാൽ വന്ന് ജോയിൻ ചെയ്യുമല്ലോ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ജെയ്സൺ ചാമോളപ്പിലോട്. ജെയ്സൺ ചാമോളപ്പിൽ, അനുരാഗിന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നമ്മൾ നേരുകയാണ്. അനുരാഗ് വന്ന് തിരിച്ച് ജോലിയിൽ ജോയിൻ ചെയ്യട്ടെ. ആ കഴകം ജോലിയിൽ പ്രവേശിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ജോലി ചെയ്യാൻ സാധിക്കട്ടെ അനുരാഗിന്. അനുരാഗിന് എന്തൊക്കെ എന്തായാലും ഇക്കാര്യത്തിൽ ആത്മവിശ്വാസമുണ്ട്. ജോയിൻ ചെയ്യും എന്ന് തന്നെയാണല്ലേ നമ്മളോട് പറഞ്ഞത് ജെയ്സൺ?
അരുൺകുമാർ, നമ്മ അനുരാഗായിട്ട് സംസാരിച്ചപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കഴിഞ്ഞ നാളുകളിലൊക്കെ ഉണ്ടായ വിവാദങ്ങളൊക്കെയും അനുരാഗിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. അതെല്ലാ വിഷയങ്ങളും എല്ലാം അറിഞ്ഞുകൊണ്ടാണ് അനുരാഗ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഉറച്ച മനസ്സോടുകൂടി ഉറച്ച തീരുമാനത്തോടു കൂടിയാണ് അനുരാഗ് തനിക്ക് ലഭിച്ച ജോലിയിൽ ജോയിൻ ചെയ്യാൻ വരിക. അത് ഒഫീഷ്യലായിട്ട് അപ്പോയിൻമെൻറ്റ് ഓർഡർ ലഭിച്ചിട്ടില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ സൈറ്റിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ട്. അതിനി ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിന് ഇത് മെമ്മോ അയക്കാനാണ് കഴിയുക. അപ്പോയിൻമെൻറ്റ് ഓർഡർ നൽകേണ്ടത് കൂടൽമാണിക്യ ദേവസ്വമാണ്. അതിപ്പോൾ ഈ വരും ദിവസങ്ങളിൽ തന്നെ അടിയന്തര പെട്ടെന്ന് തന്നെ യോഗം ചേർന്ന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും വേഗം തന്നെ ഈ ഇദ്ദേഹം ജോയിൻ ചെയ്യുമെന്നാണ് റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ചെയർമാനായ കെ ബി മോഹൻദാസ് വ്യക്തമാക്കുന്നത്. അത് നിയമപരമായ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമവ്യവസ്ഥയ്ക്ക് അനുസരിച്ച് മാത്രമേ പ്രവർത്തിച്ചിട്ടുള്ളൂ. അത് ഇനിയും തുടരുമെന്ന് അദ്ദേഹം പറയുന്നു ഈ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ.
ശരി ശരി ജെയ്സൺ, എന്തായാലും സന്തോഷകരമായ വാർത്ത.
അരുൺകുമാർ.